ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ വീണ്ടും നമ്മൾ ഈദ് കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈദിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് കണ്ടോ, നല്ലൊരു ലോങ് അബായ ടോപ്പ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇങ്ങനൊരു മെറൂൺ ആൻഡ് വൈൻ ഷെയ്ഡിലുള്ള അബായ ലോങ് ടോപ്പാണ് ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. എലാസ്റ്റിക് കപ്പ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. അതാണ് എടുത്തു പറയേണ്ട കാര്യം. നമ്മുടെ ഈദ് പ്രമാണിച്ചുള്ള ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. മാത്രമല്ല നമുക്ക് മെറ്റീരിയൽ ക്വാളിറ്റി എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നമുക്ക് വേറെ തന്നെ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നല്ലൊരു ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിന്റെ നമുക്ക് ഫൈവ് ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ബട്ടൺ ആണ്. മാത്രമല്ല നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. മാത്രമല്ല അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ലെങ്ത് ആവശ്യമില്ലാത്തവർക്കാണെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. കാരണം ഇതിന്റെ പ്രിന്റ് ആ ഒരു ടൈപ്പിലാണ് വരുന്നത് കണ്ടോ. നമുക്ക് ലെങ്ത് കുറവുള്ളവർക്ക് കട്ട് ചെയ്തിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു ടൈലറിന്റെ അടുത്ത് കൊടുത്താൽ കട്ട് ചെയ്ത് തരുന്നതാണ്. സോ നല്ലൊരു ഔട്ട്ഫിറ്റ് ആണ്. അത്യാവശ്യം നല്ലൊരു ഫ്ലെയർഡ് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. പിന്നെ ക്ലോത്തിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഞാനിത് നൂറ് ശതമാനം ഗ്യാരണ്ടി പറയുന്നു. കാരണം ഇത് നിഴലടിക്കാത്തൊരു മെറ്റീരിയൽ ആണ്. മാത്രമല്ല നമുക്ക് കൂടെ തന്നെ ഒരു ലൈനിങ് ഇതിന്റെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ ഒരു ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് ഇല്ലെങ്കിൽ കൂടി നിഴലടിക്കാത്തൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. അത് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പ് പറയുന്നു. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന നമ്മളെ കസ്റ്റമേഴ്സിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല എന്ന് ഞങ്ങൾ ഉറപ്പ് പറയുന്നു കേട്ടോ. സോ നമുക്ക് ഇതിന്റെ ഫൈവ് ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് ടി ബി റോഡ് ഫെഡറൽ ബാങ്കിന്റെ അടുത്തായിട്ടാണ്. കെ സി പ്ലാസ ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ മാക്സിമം എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ നോക്കുക. ഇത് പ്രമാണിച്ച് അടിപൊളി കളക്ഷൻസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് പറ്റാവുന്നതൊക്കെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിക്കുന്നതാണ്. സാധിക്കുന്നവരൊക്കെ നമ്മുടെ ഷോപ്പ് വന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. നമ്മുടെ ഷോപ്പിൽ അടിപൊളി കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇനി അതിന് സാധിക്കാത്തവർക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നമുക്ക് all India home delivery available ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം അല്ലേ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം കേട്ടോ. അടിപൊളി കളർ ചാർട്ടിലാണ് നമ്മുടെ ഈ ഒരു പെരുന്നാൾ കളക്ഷൻ വന്നിട്ടുള്ളത്. സോ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട് കേട്ടോ. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ പിന്നെ കുറച്ച് പേർക്ക് കംപ്ലൈൻറ്റ്സ് ഉണ്ടായിരുന്നു, വാട്സപ്പ് മെസ്സേജിനൊന്നും റിപ്ലൈ തരുന്നില്ല എന്ന്. സോ നിങ്ങൾ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. നമ്മൾ ഓരോ ഡ്രസ്സിന്റെയും ഡീറ്റെയിൽസ്, അതായത് സൈസ് ഡീറ്റെയിൽസും പ്രൈസ് ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. സോ എക്സ്ട്രാ ഡൗട്ട് ഒന്നും ആയിട്ട് നമുക്ക് മെസ്സേജ് അയക്കരുത്, കാരണം നമുക്ക് ഒരുപാട് മെസ്സേജ് വരുന്നതാണ്. സോ ഷോപ്പിലും ഒരുപാട് സെയിൽ നടക്കുന്നുണ്ട്. സോ നമുക്ക് പെട്ടെന്ന് റീപ്ലൈ തരാൻ സാധിക്കില്ല കേട്ടോ. സോ വേണ്ടവർ, അതായത് നമ്മുടെ ഡ്രസ്സ് ബൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എക്സാക്ട്ലി നമുക്കൊരു പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് സെയിം ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു പർദ്ദ, ഒരു പ്രിന്റഡ് പർദ്ദ പോലെ യൂസ് ചെയ്യാം. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആ പ്രിന്റാണ് എടുത്തു വരുന്നത്, നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പ്രിന്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഷോ ബട്ടണൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് വരുന്നത് fifty six to fifty seven വരെയാണ്. നെക്സ്റ്റ് വൺ കണ്ടോ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ് കണ്ടോ. ഇതിന്റെ സ്ലീവിലാണെങ്കിലും കണ്ടോ, നല്ലൊരു പഫ് സ്ലീവ് ആണ് കേട്ടോ മേലെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലീറ്റ് വരുന്നൊരു സ്ലീവാണ്. സ്ലീവ് കട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എലാസ്റ്റിക് കഫ് സ്ലീവ് ആണ് കണ്ടോ. ഈ ഒരു സ്ലീവിന്റെ ഈ ഒരു പോർഷനിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലീറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. സോ അതൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ. ഇതൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു പ്യുവർ വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് തന്നെ പറയാം, നല്ല ഷെയ്ഡ്സ് ആണ് എല്ലാതും. പിന്നെ അതിന്റെ ഫ്ലോറൽ പ്രിന്റ് ആണെങ്കിൽ എടുത്തു പറയേണ്ടതാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്. കൂടെ തന്നെ ആ ഒരു ക്വാളിറ്റി ഷോ ബട്ടൺ കൂടി വരുമ്പോൾ നമ്മുടെ ഡ്രസ്സ് വേറെ ലെവലാവുകയാണ് കേട്ടോ. നമുക്കിതിന് ഞാൻ പറഞ്ഞിരുന്നു ലെങ്ത് വരുന്നത് fifty six to fifty seven വരെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് X L to triple X L വരെയാണ് കേട്ടോ. X L, double X L and triple X L വരെ നമുക്ക് സൈസ് അവൈലബിൾ ആണ്. ഇനി ലെങ്ത് കട്ട് ചെയ്യേണ്ടവർക്കും നമുക്ക് ലെങ്ത് കട്ട് ചെയ്യാം കേട്ടോ. കണ്ടോ, ഈസി ആയിട്ട് തന്നെ നമുക്ക് ലെങ്ത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. സോ ആ ഒരു ടെൻഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമുക്ക് മെറ്റീരിയൽ യൂസ് ചെയ്താൽ, ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു കംഫർട്ടബിൾ ആണ് കേട്ടോ പറയുന്നത്. നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്താൽ അത്രക്കും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതൊരു ചൈനീസ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ.
നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ റെയർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നമുക്ക് ഈ ഒരു കളക്ഷൻസിലൊന്നും ഈ ഒരു ഷെയ്ഡ്സ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ പെരുന്നാൾ കളക്ഷൻ ആണ്, നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. എല്ലാ അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആയിരിക്കും ഏത് ഷെയ്ഡ് എടുക്കണമെന്ന്. X L, double X L, triple X L available ആണ് കേട്ടോ. മാത്രമല്ല ഇതൊരു affordable പ്രൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ. അടിപൊളി ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് ലഭിക്കുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലുള്ളവർക്കൊക്കെ അറിയാൻ സാധിക്കും, ഈ ഒരു ഔട്ട്ഫിറ്റ് ഒക്കെ നിങ്ങൾക്ക് വേറെ പേജിൽ നിന്നൊക്കെ ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നതായിരിക്കും. പക്ഷെ നമ്മുടെ ഷോപ്പിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. All India home delivery available ആണ്. വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വരുന്നുള്ളൂ. High quality and first quality material ആണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. സോ നമ്മുടെ ഈ ഒരു അബായ ലോങ് ടോപ്പ് കളക്ഷൻസിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ ഇത്. ഇത്ര അടിപൊളി ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ഇതിനു മുമ്പ് വന്നിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. നമ്മുടെ പെരുന്നാളായിട്ടുള്ള അടിപൊളി കളക്ഷൻ ആണ്, പെരുന്നാളിനുള്ള കളക്ഷൻ ആണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫസ്റ്റ് ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് നിഴലടിക്കുക, അതുപോലെ ഡാമേജ് ആവുക, അങ്ങനെ ഒരു പ്രോബ്ലംസ് ഒന്നും വരില്ല കേട്ടോ. affordable പ്രൈസിൽ ഒരു ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് തരുന്നത്. പിന്നെ ഇത് നിഴലടിക്കുമോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ലൈനിങ് ഇല്ലാതെ തന്നെ നിഴലടിക്കുന്നില്ല കണ്ടോ, ലൈനിങ് ഉണ്ട് കണ്ടോ. സോ നിഴലടിക്കുന്നുള്ള ആ ഒരു ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ എല്ലാ കളേഴ്സിലും നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നമ്മുടെ പെരുന്നാളുടെ ഈ ഒരു കളക്ഷൻസ് അടിപൊളിയാണ്. വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. സോ ഇനിയും ഒരുപാട് ഈദ് കളക്ഷൻസ് നമുക്ക് വരാനുണ്ട്. നമ്മുടെ അബായ കളക്ഷനിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിനേക്കാൾ ഭംഗിയുള്ള ഒരു കളക്ഷൻ നിങ്ങൾ പ്രതീക്ഷിക്കണ്ട കേട്ടോ. കാരണം ഇതാണ് നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അടിപൊളി കളക്ഷൻ ആയിട്ട് വരുന്നത്. സോ വേണ്ടവർ ഉടനെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് ഈദ് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ എല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സോ ഇൻഷാല്ല എല്ലാവർക്കും see you soon, bye bye.